പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 16-ാം മണർകാട് പഞ്ചായത്ത് 16-ാം വാർഡ് വാലേമറ്റം പ്രദേശത്ത് നിർമ്മിച്ചു നൽകിയ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ചിറ്റിലപ്പള്ളി മാതൃഭൂമി എന്റെ വീട് പദ്ധതിയുടെ ഉദ്ഘാടനം, ഗൃഹപ്രവേശം അല്പസമയം മുമ്പ് ചാണ്ടി ഉമ്മൻ നിർവഹിച്ച് കടന്നുപോയി. അത് ഈ പദ്ധതിയെക്കുറിച്ച്, നാൾവഴികളെക്കുറിച്ച് മുൻ വാർഡ് മെമ്പറും ഇപ്പോഴത്തെ വാർഡ് മെമ്പറും കൂടുതൽ കാര്യങ്ങൾ വിശദാംശങ്ങൾ സംസാരിക്കുന്നതാണ്. അവരിലേക്ക് എത്തുകയാണ്. ഇപ്പോഴത്തെ ജനപ്രതിനിധി വാർഡ് മെമ്പർ മറിയാമ്മ തോമസ്, മുൻ വാർഡ് മെമ്പർ TP Thomas എന്നിവർ ഈ പദ്ധതിയെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നു.
മണർകാട് പഞ്ചായത്തിലെ 16-ാം വാർഡ്, ഇത് വെള്ളം കയറുന്ന ഒരു പ്രദേശമാണ്. ഈ വാർഡിൽ വീടില്ലാതിരുന്നതിൽ പ്രധാനമായും നമ്മുടെ മറിയാമ്മ ഫൗണ്ടേഷൻ ഇവർക്ക് ഒരു വീട് പദ്ധതിയെപ്പറ്റി പല പ്രാവശ്യം ഞാൻ ജനപ്രതിനിധിയായ സമയത്ത് ഇവരോട് ഇങ്ങനെ വീട് ചിന്തിക്കുകയും, പക്ഷേ ഇവർക്ക് സ്വന്തമായി 3 സെൻറ്റ് സ്ഥലം ഇല്ലാതിരുന്നതിനാലാണ് ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ അപേക്ഷിച്ചത്. ഏതായാലും ദൈവകൃപയാൽ ഒരു വർഷം മുമ്പ് ഇവർ സ്വന്തമായി ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ഈ 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആദരണീയനായ നമ്മുടെ MLA, Puthuppally നമ്മുടെ പ്രിയങ്കരനായ MLA Chandy Oommen ഇങ്ങനെയുള്ള ഒരു പദ്ധതി വിഭാവനം ചെയ്യുകയും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കൂടി 53, 54 വീടുകളോളം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മണർകാട് പഞ്ചായത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ഇവർക്ക് വീട് കൊടുക്കുന്നതിനെപ്പറ്റി ചിന്തിക്കുകയും അതിന് മണർകാട് പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ഏറ്റവും അർഹതപ്പെട്ട ഒരാളെ കണ്ടെത്തുകയും ഇവരെ സ്വന്തം ഇതിനേതായാലും അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ MLA വീട് കൊടുക്കാമെന്നുള്ള തീരുമാനവുമായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഈ പദ്ധതി തുടങ്ങിയിട്ട് ഏതാണ്ടൊരു കൊല്ലം ആയില്ല.
സുധീഷ് പാലമറ്റം.
ആയിപ്പോയി. ഞങ്ങളൊക്കെ ഒരു ശകലം വൈകി. MLA ഞങ്ങളെക്കാൾ മുൻപെത്തി. ഞങ്ങൾ വൈകിയല്ല, അതെ അതെ, ഞങ്ങൾ വൈകിയതല്ല, ഞങ്ങൾ സമയത്ത് വന്നു, എത്തി.
ഞാൻ ഓൺ ടൈം എപ്പോഴും. 10 മണിയാ സമയം പറഞ്ഞേ.
ഏതായാലും വളരെ സന്തോഷമുണ്ട്. സാറ് പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരെയും കിട്ടി. പ്രത്യേകിച്ച് MP Benny ബഹനാനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ. അദ്ദേഹം ഇവിടെ എത്തി. പ്രത്യേകിച്ച് കാര്യമില്ല ചാണ്ടി ഉമ്മൻ സാറ്. എന്തായാലും ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് മാതൃഭൂമി കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ, പ്രത്യേകിച്ച് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് നടത്തുന്ന എന്റെ വീട് പദ്ധതിയാണ്. കോട്ടയം യൂണിറ്റിൽ നമ്മൾ ആദ്യ ഘട്ടത്തിൽ 65 വീടുകളാണ് കൊടുത്തത്. രണ്ടാം ഘട്ടത്തിലെ ഏഴാമത്തെ വീടാണ് നമ്മൾ ഇന്നിപ്പോൾ ബൈജുവിനും ബീനയ്ക്കുമായിട്ട് നമ്മളിവിടെ കൈമാറുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു സംശയം വേണ്ട, നമ്മുടെ ചാണ്ടി ഉമ്മൻ MLA sir തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യേറ്റീവ് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അദ്ദേഹം ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള MG Shyamkumar സാറിനെ നേരിട്ട് പോയി കാണുകയും വയനാട്ടിൽ പോയി കാണുകയും നമ്മുടെ ഈ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുണ്ട്. അതായത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഏതാവശ്യത്തിന് അദ്ദേഹം കൂടെ ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണത്. അദ്ദേഹം അവിടെ പോയി സംസാരിക്കുക. അതിന്റെ ഫലമായിട്ട് മാനേജിംഗ് ഡയറക്ടർ എന്നെ വിളിക്കുകയും നമുക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് ഇവിടെ നമുക്ക് എത്രത്തോളം വീടുകൾ, അതായത് അർഹതപ്പെട്ട ആളുകൾക്ക് എത്രത്തോളം വീടുകൾ കൊടുക്കാമോ അത്രത്തോളം വീടുകൾ കൊടുക്കാൻ നിർദ്ദേശം തരികയും ചെയ്തു. അതിന്റെ ബേസിസിലാണ് ഞങ്ങളിവിടെ വന്ന്
ഞാൻ ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നത് മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനോടാണ്. ഇതിന്റെ പിന്നിലൊരു പ്രേരക ശക്തിയായി ഇത്തരം ആശയങ്ങൾക്ക് വേണ്ടി വളരെ സജീവമായി നിൽക്കുന്ന നമ്മുടെ ചാണ്ടി ഉമ്മനാണ്. അദ്ദേഹം ഒരു 50ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബൃഹത്തായ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. എല്ലാം പൂർത്തിയാകാത്തതാണ്. മാതൃഭൂമി നേരത്തെ അവിടെ സൂചിപ്പിച്ചതുപോലെ മാതൃഭൂമിയും ചിറ്റിലപ്പള്ളിയും കൂടി നടത്തുന്ന ഇത്തരത്തിലുള്ളൊരു പദ്ധതി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ ഈ പദ്ധതികൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സന്തോഷമുള്ളത് വളരെ അർഹതപ്പെട്ട ബിജുവിനും ബീനയ്ക്കുമാണ് ഈ ഉപകരണങ്ങൾ കിട്ടുന്നത്.
ബാക്കി പറഞ്ഞു.
അവർക്ക് ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഐശ്വര്യം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ബാഗിറോ
എന്റെ ഓർമ്മ, ഞാനിവിടെ നിൽക്കുമ്പോഴും ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മയാണ്. ഉമ്മൻചാണ്ടിയാണ്, നമുക്കറിയാം, ഇത്തരം പ്രവർത്തനങ്ങൾക്ക്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഇത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്കും ഇന്നും പൊതുപ്രവർത്തകരുടെ പ്രേരണ ശക്തിയായി നിൽക്കുന്നത് ഇന്ന് ശ്രീ ഉമ്മൻചാണ്ടിയാണ്.
അവിടെ എത്ര പേരാടാ? നമ്മളെ വീഡിയോ
ഉമ്മൻചാണ്ടിയുള്ള ഓർമ്മകൾ ഒരിക്കൽ കൂടി പുതുക്കുന്നു.
ഒരു ഭാഗ്യമാണ് ഇതുകൊണ്ടൊരു ഗിറ്റാർ പോലെയല്ലടാ.
നേതൃത്വം കൊടുത്ത ശ്രീ ചാണ്ടി ഉമ്മന്, ഇത് യാഥാർത്ഥ്യമാക്കിയ മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഗ്രൂപ്പിനെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഈ രണ്ട് ചേട്ടന്റെ പേര്
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്.
എനിക്കൊരു ഭാഗ്യമാണ്
ഏതായാലും സന്തോഷകരമായ ചടങ്ങിൽ ഇന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞ സന്ധിക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് ചാണ്ടി ഉമ്മന്റെ പേരിൽ, മാതൃഭൂമിയുടെ പേരിൽ ഇത് ഉദ്ഘാടനം നടത്തിയിട്ട് നന്ദി.
ഭാഗ്യം എനിക്കൊരു കാണപ്പെടുന്നത് പോലെയുണ്ട്. എനിക്കൊരു ഭാഗ്യബായാണ്.
ആ.
മാത്രം.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും മാതൃഭൂമി ചിറ്റിലപ്പള്ളി എന്റെ വീട് പദ്ധതിയും ചേർന്നാണ് ഈ ഭവനം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിന്റെ പണി ഏതാണ്ട് ഒരു 5-6 മാസം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചു. മണർകാട് പഞ്ചായത്തിൽ 5 വീട് പണിയുന്നതിൽ ആദ്യമായി ഈ വീടിന്റെ പണിയാണ് പൂർത്തീകരിച്ചത്. അതിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ ചാലക്കുടി MP Benny ബെഹനാനും അതുപോലെ തന്നെ പുതുപ്പള്ളിയുടെ പ്രിയങ്കരനായ MLA Chandy Oommen, advocate Chandy ഉമ്മനും കൂടെ കൂടിയാണ് നിർവഹിച്ചത്. അതിൽ കൃത്യം 10 മണിക്ക് തന്നെ അതിന്റെ ആ ഒരു പദ്ധതി നിർവഹിക്കാൻ സാധിച്ചു. ഏതായാലും ഇതിനുവേണ്ടി പരിശ്രമിച്ച ഇതിന്റെ കൂടെ നിന്ന് ചാണ്ടിയുമ്മനും അതുപോലെ തന്നെ ഈ മാതൃഭൂമി ചിറ്റിലപ്പള്ളി ആ ഗ്രൂപ്പും നല്ല ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് മണർകാട് പഞ്ചായത്തിന്റെ 16-ാം വാർഡിലെ ബീനാമോൾ ബൈജു വെട്ടിക്കുളങ്ങരയ്ക്കും അതുപോലെ ബൈജു വെട്ടിക്കുളങ്ങരയ്ക്കും ഒരു വീട് കൊടുക്കാൻ സാധിച്ചതിൽ അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കും.
വീട്ടുടമസ്ഥൻ വെട്ടിക്കുളങ്ങര ബൈജു ചാണ്ടി ഉമ്മനെ ഈ പ്രവൃത്തിയെക്കുറിച്ച് അഭിനന്ദിച്ച് സംസാരിക്കുന്നു. ഉമ്മന് നന്ദി പ്രദർശിപ്പിക്കുന്നു. നന്ദി. പറഞ്ഞു.
സ്വാശ്രയ കരുതൽ എന്ന പദ്ധതിയിലൂടെ എനിക്ക് കിട്ടിയതാണ് എന്റെ ഈ വീട്. അതുപോലെ അതിനുവേണ്ടി ഞങ്ങളുടെ ഈ വീട് ഞങ്ങൾക്ക് കിട്ടുവാനായിട്ട്, ഈ വീട് കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഈ വീട് കൊണ്ടു തന്ന ഞങ്ങളുടെ മുൻ മെമ്പർ തോമസ് സാറും ഇപ്പോഴത്തെ മെമ്പർ മറിയാമ്മ തോമസിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ നമ്മുടെ ആദരണീയനായ MLA Chandy Oommen, നമ്മുടെ MP Benny Behanan, അതുപോലെ തന്നെ
അത് ഒരു മിനിറ്റ്, ലൈവ് പോട്ടെ.
നമുക്ക് കഴിഞ്ഞിട്ട്
ആരോ ഒരാൾ സിബി അല്ല മറ്റേ ആ ഒന്ന്
അതുപോലെ തന്നെ നമ്മുടെ മാതൃഭൂമിയുടെ ജനറൽ മാനേജർ സുരേഷ് സാറ്, ഈ പദ്ധതിയുടെ കോർഡിനേറ്റർ റോജി ഫിലിപ്പോസ് സാർ, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് വിനുപാതയിലെ DC general secretary Babu Thekkora, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ മണർകാട് പഞ്ചായത്തിൻ്റെ 16-ാം വാർഡിൽ നിന്ന് സന്തോഷം നിറഞ്ഞ ഒരു ദിനമാണ്. ഞാൻ ഒത്തിരി കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, ഇവർക്കെല്ലാം പോകേണ്ട തിരക്കുള്ളതുകൊണ്ട്. ഈ പദ്ധതി നമ്മുടെ മാതൃഭൂമി ചിറ്റിലപ്പള്ളി എൻ്റെ വീട് പദ്ധതിയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കൂടെ ചേർന്നാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മാതൃഭൂമി ജനറൽ മാനേജർ സുരേഷ് സാറിനെ വളരെ ആദരവായി.
പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ, ചാലക്കുടിയുടെ സ്നേഹം നിറഞ്ഞ MP, അപ്പയുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ, നമ്മുടെയൊക്കെ മാർഗദർശിയായിട്ടുള്ള ബെന്നിച്ചേട്ടൻ, പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ, മാതൃഭൂമിയുടെ RM, പ്രിയപ്പെട്ട ഈ വാർഡിലെ മെമ്പർ ടി പി തോമസ് ഏട്ടൻ, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്കരനായ ബിനു പാറയിൽ, പ്രിയപ്പെട്ട ബാബു കോരെ അവർ, പ്രിയപ്പെട്ട അനിയൻ ചേട്ടൻ, പ്രിയപ്പെട്ട വിജയൻ ഫിലിപ്പോസ് അവർ, പ്രിയപ്പെട്ട മറ്റ് നേതാക്കന്മാർ, പ്രിയപ്പെട്ട മാതൃഭൂമിയുടെ സഹപ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം. ആദരണീയനായ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ താക്കോൽ കൈമാറിയ വീടിന്റെ പാലുകാച്ചലാണ് ഇവിടെ നടക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഇത് അല്പം വൈകി എന്നുള്ള യാഥാർത്ഥ്യമാണ്, ചിലതും ഇച്ചിരി വൈകും. അപ്പോൾ എങ്കിൽ പോലും ഇതാദ്യം ഇതാണ് ഈ പഞ്ചായത്തിലെ ആദ്യം പണിതീർന്ന വീടാണ്.
ഇതാ പണി തീർന്നു. ആദ്യം പണി തീർന്നു.
പ്രത്യേകമായ നന്ദി മാതൃഭൂമിയോട്, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനോട്. ഇതിന്റെ പകുതി ചെലവ് അവരുടെ സഹായത്തോടെയാണ് തീർത്തത്. അതുകൊണ്ട് പ്രത്യേകമായ നന്ദി ശ്രീ അൻസ്കുമാർ സാറിനോട്, അതുപോലെ തന്നെ ചിറ്റിലപ്പള്ളി സാറിനോട്, പ്രിയപ്പെട്ട എല്ലാവരോടും. അതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം സമയ ധൃതി ഉണ്ടായിട്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ചാലക്കുടിയുടെ MP, നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ഇലക്ഷൻ സമയത്ത് മുഴുവൻ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ഈ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നിയന്ത്രിച്ചത്. അപ്പൊ അദ്ദേഹത്തിനോടുള്ള നന്ദി അറിയുന്നു. അതുപോലെ തന്നെ തോമസ് ഏട്ടൻ, എ.ജി.എം ഫിലിപ്പോസ് ഒത്തിരി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ബിനുചേട്ടൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകമായ നന്ദി പറയുന്നു. അതുപോലെ വീട്ടുകാർ കുറച്ച് ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നു, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഏതായാലും ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. അതുപോലെ തന്നെ ഇനിയും ഇതേപോലെ സമയത്ത് ഞാൻ വരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ
വളരെ ബുദ്ധിമുട്ടാണ്.
അത് കൊടുക്കും, അത്
അയ്യോ, കൊടയെല്ലാം ഒന്ന് മടക്കിയിരുന്നെങ്കിൽ. ആ യാ യാ.
ഇത് ആദ്യം അവരുടെ ഫോട്ടോ എടുക്കാം.
കാണത്തില്ല.